അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് ആടിൻ്റെ ബോട്ടി എങ്ങനെ ഫ്രൈ ചെയ്യാം, അടിപൊളി ടേസ്റ്റോടെ ആടിൻ്റെ ബോട്ടി എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് ഇവിടെ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാം, ഇത് ഒരുപാട് നമുക്ക് ക്ലീനാക്കണമെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇത് വേവിച്ചെടുക്കാനായിട്ട് നമുക്ക് കുറച്ച് പാടുണ്ട്. അപ്പോൾ എന്നാലും വേവിച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഹെൽത്തിയാണ്. നമുക്ക് ഈ പ്രസവിച്ച് കിടക്കുന്നവർക്ക്, അതുപോലെ കുടൽ സംബന്ധമായ അസുഖമുള്ളവർക്കൊക്കെ ഇങ്ങനെയുള്ള ബോട്ടി കഴിക്കുന്നത് നല്ലതാണ് എന്ന് പറയുന്നത് കേൾക്കാം. ഈ ബോട്ടി കാണുന്നത് തന്നെ എല്ലാ ഒരുവിധ ആളുകൾക്കൊക്കെ വെറുപ്പായിരിക്കും കേട്ടോ. കാരണം അതിൻ്റെ കാണുമ്പോൾ തന്നെ നമുക്കതിൻ്റെ കളറിൻ്റെ ഇത് കാണുമ്പോൾ തന്നെ, പക്ഷേ ഇത് എല്ലാം ക്ലീനാക്കി നല്ല തിളച്ച വെള്ളത്തിലിട്ട് ഇങ്ങനെ കത്തി കൊണ്ട് വരണ്ടി കഴിഞ്ഞാൽ ശരിക്കും വൃത്തിയായി ക്ലീനായിട്ട് പോരും കേട്ടോ. അത് എവിടെ ഒട്ടും പിടിക്കാതെ തന്നെ വൃത്തിയായി പോരും.
ഈ ബോട്ടി നമ്മൾ അവർ നമുക്ക് അതിൻ്റെ അതിൻ്റെ അഴുക്കുകളൊക്കെ കളഞ്ഞിട്ടാണ് തരാറുള്ളത്. എന്നാലും ഒരുപാട് അതിൽ കളയാനുണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നല്ല പോലെ കഴുകി അതിൻ്റെ എല്ലാം കളഞ്ഞതിന് ശേഷം നല്ല പോലെ വെള്ളം വെട്ടി തിളപ്പിക്കുക. വെട്ടി തിളപ്പിച്ചിട്ട് നമ്മൾ അതൊരു നല്ല വെട്ടി തിളക്കുന്ന അതിലേക്കാണ് ഈ ബോട്ടിട്ട് കൊടുക്കേണ്ടത്. ഈ ബോട്ടിട്ട് കൊടുത്തിട്ട് നമ്മൾ നല്ല പോലെ ചൂടോടനെ തന്നെ നല്ല മൂർച്ചയുള്ള കത്തി വെച്ചിട്ട് ഇങ്ങനെ വരണ്ടി കൊടുത്താൽ, നമ്മളിങ്ങനെ വെച്ച് വരണ്ടി കൊടുത്താൽ, തൊലിയൊക്കെ വരണ്ടുന്ന പോലെ വരണ്ടി കൊടുത്താൽ നല്ല ക്ലീനായിട്ടത് കിട്ടും. അത് നല്ല വൃത്തിയായി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ല, അങ്ങനെ വൃത്തിയായിട്ട് കിട്ടും. എങ്ങനെ കഴുകി നല്ല പോലെ തിളച്ച വെള്ളത്തിലിട്ട് നല്ല പോലെ അത് ചിരണ്ടിയെടുത്ത് അതിൻ്റെ അഴുക്കുകളൊക്കെ ചിരണ്ടിയെടുത്ത് വൃത്തിയാക്കി കഴുകി ഊറ്റി വെച്ചതാണിത് കേട്ടോ. നല്ല പോലെ ഒരുപാട് പ്രാവശ്യം നമ്മൾ കഴുകി വൃത്തിയാക്കണം, എന്നാലേ അത് നല്ല പോലെ ക്ലീൻ ആവുകയുള്ളൂ. കൂടുതൽ ചെറിയ ഉള്ളി, ചെറിയുള്ളി, കുഞ്ഞുള്ളി എന്നൊക്കെ പറയും, അതും വെളുത്തുള്ളിയും ഇട്ട് നമ്മൾ ഈ നമ്മുടെ പിന്നെ ബോട്ടി എത്രത്തോളം ഉണ്ട് എങ്കിൽ അതിനനുസരിച്ച് കൂടുതൽ ചെറിയ ഉള്ളി ഇട്ടാൽ വളരെ നല്ലതാണ് ഇതിലേക്ക് കേട്ടോ. ഇത് കൂടുതലും കുടൽ സംബ വയറ് സംബന്ധമായ പ്രശ്നമുള്ളവർക്ക്, പ്രസവിച്ച് കിടന്നവർക്കൊക്കെയാണ് ഇത് കൊടുക്കാറുള്ളത്. അപ്പോൾ ചെറിയ ഉള്ളി വെളുത്തുള്ളി ഞാൻ നേരത്തെ തന്നെ ചതച്ച് വെച്ചു. പിന്നെ ഞാനിതിലേക്ക് നിറച്ച് ഒരു ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകമാണ് കേട്ടോ, ചെറിയ ജീരകമാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അതാണ് ടേസ്റ്റും അതാണ് നല്ലതും. അപ്പോൾ ചെറിയ ജീരകവും ചെറിയ ഉള്ളി വെളുത്തുള്ളിയിട്ട് ചതച്ച് വെച്ചതാണ്. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്തി കൊടുക്കുന്നത്, ഇതിലേക്ക് വേണ്ട ചേരുവകൾ നമുക്ക് ഗ്രേവി പോലെ ആയാലാണ് ഇത് ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഉണങ്ങി നിന്നാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതിലേക്ക് ഞാൻ മൂന്ന് ടീസ്പൂൺ അളവിൽ നിറച്ച് മല്ലി, ഇത് മല്ലി പച്ച മല്ലി വേണമെങ്കിൽ അത് കൂടുതൽ ബെറ്ററാണ്. ഇത് വറുത്ത് പൊടിച്ച മല്ലിയാണ്. മല്ലി, പച്ചമല്ലി, പച്ചമുളക്, പച്ചക്കുരുമുളകൊക്കെ അരക്കുന്നത് നല്ലതാണ്. അതുപോലെ രണ്ട് ടീസ്പൂൺ നിറച്ച് ഞാൻ കുരുമുളക് ഇട്ടിട്ടുണ്ട്. കുരുമുളകാണ് ഇതിൽ ചേർത്തി കൊടുക്കുക, മുളക് പൊടി ഇട്ടാറില്ല. മഞ്ഞൾപ്പൊടി നിറച്ചൊരു ടീസ്പൂൺ കേട്ടോ. ഇത് നമുക്ക് ശരീരത്തിന് ഹെൽത്തി കൂടിയായിട്ടാണ് ഇതിൽ ഇങ്ങനെയുള്ള ചേരുവകൾ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. മുളക് പൊടി ഇട്ട് കൊടുക്കരുത്, ഇതിൻ്റെ ടേസ്റ്റും അതാണ്. പിന്നെ നമ്മൾ ചതച്ച് വെച്ച ചെറിയുള്ളി, വെളുത്തുള്ളി, ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്ക് വെള്ളം, ഇത് അത്യാവശ്യം വേവൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ വിസിൽ ഫുൾ ഫ്ലെയിമിലിട്ട് വേവിച്ചിട്ട് പിന്നെ ഒരു പത്ത് മിനിറ്റ് എന്തായാലും സിമ്മിൽ നിർബന്ധമായിട്ട് ഇടണം. എന്നാലും നല്ല പോലെ വേവായാലും ഇത് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അത്യാവശ്യം അതിന് വേണ്ട വെള്ളം ഒഴിച്ചിട്ട് ഏകദേശം ആ ഇറച്ചിയുടെ ഒപ്പം തന്നെ ആ ബോട്ടിയുടെ ഒപ്പം തന്നെ വെള്ളം വേണം കേട്ടോ. എന്നാലും നമുക്ക് വേവായി കിട്ടിയാൽ ബാക്കി ഒരുപാട് വെള്ളം ഉണ്ടാവും ചിലപ്പോൾ. ആ വെള്ളം നമുക്കതിൽ വറ്റിച്ചെടുക്കണം, അപ്പോഴുള്ള അതിൻ്റെ ടേസ്റ്റ് ശരിക്കും. ഇതെല്ലാവർക്കൊന്നും ഇഷ്ടമല്ല, ഇപ്പോഴത്തെ കുട്ടികൾക്ക് തീരെ ഇഷ്ടമല്ല. ആദ്യമുള്ളവരെല്ലാവരും ഇത് ഞങ്ങളൊക്കെ ഒരുപാട് കഴിച്ചവരാണ് കേട്ടോ. ഏകദേശം ഇത് വെന്ത് നല്ല പോലെ വേവായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി ഇട്ടാണ് ഏറ്റവും കൂടുതൽ നല്ലത് മൂപ്പിച്ചെടുക്കാൻ. അപ്പോൾ ചെറിയ ഉള്ളി കുറച്ച് കൂടുതൽ ചെറിയ ഉള്ളി എടുക്കുക, അതല്ലെങ്കിൽ വലിയ ഉള്ളി ഇട്ടാലും ടേസ്റ്റാണ് കേട്ടോ. വലിയുള്ളി അതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ട് പിന്നെ പച്ചമുളക്, ഇഞ്ചി വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി, നിർബന്ധമില്ല. അല്ലാതെ ഇത് വറുത്താലും ടേസ്റ്റാണ്. പണ്ടുള്ളവരൊന്നും പച്ചമുളക് ഇഞ്ചിയൊന്നും ഇടില്ല. അപ്പോൾ ഞാനിതിലേക്ക് പച്ചമുളക് ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് മൂപ്പാവുമ്പോൾ ഇനി ഇതൊന്ന് എണ്ണയിൽ മൂപ്പാവുമ്പോൾ നമ്മൾ ഇതിലേക്ക് കറിവേപ്പില ഇടുക. കുറച്ചുകൂടി കുരുമുളക് നമ്മൾ എണ്ണയിൽ വറുക്കുമ്പോൾ ഇട്ട് കൊടുക്കുന്നത് ടേസ്റ്റാണ് കേട്ടോ. ആദ്യം തന്നെ കുറേ കുരുമുളക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വറുക്കുമ്പോൾ ഇടാന്നാൽ അതിന് ഒരു വേറെ രുചിയാണ്. അത് നമ്മൾ എണ്ണയിൽ മൂപ്പിച്ചിടുമ്പോൾ കുരുമുളക് ഇടുമ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് പിന്നെ കുറച്ച് കുരുമുളകുകളും കൂടി ചേർത്തി കൊടുത്തിട്ട് നമ്മുടെ വേവിച്ച് വെച്ച ബോട്ടി ഉണ്ടല്ലോ, ആ ബോട്ടി ഇതിലേക്കിട്ട് നല്ല പോലെ അതിൽ വെള്ളമുണ്ടാവും. ആ വെള്ളം കൂടി വറ്റിച്ചെടുത്ത് നല്ല ഗ്രേവിയാക്കി എടുത്താൽ നമുക്ക് നല്ല രുചികരമായി വളരെ ഹെൽത്തിയായ ആടിൻ്റെ ബോട്ടി കഴിക്കാവുന്നതാണ്. ചപ്പാത്തിയിലേക്ക്, ചോറിലേക്ക്, പൊറാട്ടയിലേക്ക് ഒക്കെ വേണമെങ്കിൽ കഴിക്കട്ടോ. കറിവേപ്പിലിട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലൊക്കെ അത്യാവശ്യം ഇട്ട് കൊടുക്കണം കേട്ടോ, നല്ലതാണ്, ടേസ്റ്റുമാണ്. കറിവേപ്പില നമുക്ക് എണ്ണയിൽ മൂപ്പിച്ച് നമ്മൾ വേവിച്ചിടുമ്പോൾ ഇടുന്നതിനേക്കാളും അതിലേക്ക് എണ്ണയിൽ മൂപ്പിച്ചെടുക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കൂടി കുരുമുളക് ചേർത്തി കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ വേവിച്ച് വെച്ച ബോട്ടി അതിലേക്ക് ആഡ് ചെയ്യാണ്. പണ്ടുള്ളവരൊക്കെ വയറ് സംബന്ധമായ പ്രശ്നങ്ങൾ, എല്ല് സംബന്ധമായ പ്രശ്നങ്ങൾ, അതുപോലെ പ്രസവിച്ച് കിടക്കുമ്പോൾ ഒക്കെ ആട്ടിൻ്റെ കുടൽ, ആടിൻ്റെ എല്ലുകൾ സൂപ്പ് വെച്ചിട്ട്, അതുപോലെ ആടിൻ്റെ കുടൽ, ഈ തല, ഇതെല്ലാം കഴിച്ചിട്ടാണ് കഴിക്കാറാണുള്ളത്. അതുകൊണ്ട് തന്നെ പണ്ടുള്ള ആളുകൾക്ക് രോഗങ്ങളും കുറവാണ്, എല്ലിനൊക്കെ ബല കൂടുതലുമാണ്. ഇപ്പോഴുള്ള ആളുകൾക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോഴുള്ള കുട്ടികൾക്ക്, വളർന്നു വരുന്ന കുട്ടികൾക്ക് ആർക്കും ഇങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല. അവർക്ക് വെറും ഫാസ്റ്റ് ഫുഡ്, അതേപോലെ മന്തി, ബിരിയാണി ഇങ്ങനെയുള്ള ചേരുവകളാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് രോഗങ്ങളും അതുപോലെ ആരോഗ്യക്കുറവും ബലക്കുറവൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കുറേയൊക്കെ നല്ല നല്ല സാധനങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്, പ്രകൃതിയോട് കുറേ ചേരുകയും വേണം. അപ്പോൾ ഞാനിതിൽ വെള്ളമൊക്കെ വറ്റിച്ചെടുത്തിട്ട് നല്ല പോലെ ഇതിൽ അത്യാവശ്യം എണ്ണയൊക്കെ നമ്മൾ ഒഴിച്ച് കൊടുക്കണം കേട്ടോ, എന്നാലുള്ളൂ ടേസ്റ്റ്. ഇനി നെയ്യ് വേണമെങ്കിൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ, മെല്ല മിൽമ നെയ്യില്ലേ അതും വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ എണ്ണ മാത്രം വെളിച്ചെണ്ണയിൽ എണ്ണ വറുത്തെടുക്കണം കേട്ടോ, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നമ്മൾ ആ വെള്ളമൊക്കെ വറ്റിച്ച് ഗ്രേവിയാക്കി എടുത്താൽ അടിപൊളി ടേസ്റ്റോടെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാനുണ്ടാക്കിയ ആടിൻ്റെ ബോട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. വളരെ ടേസ്റ്റോടെ നമുക്ക് വളരെ ഹെൽത്തിയായി ഉണ്ടാക്കിയെടുക്കാം. ഇനി നല്ല വീഡിയോയുമായി ഇൻഷാ അല്ലാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.